കണ്ടോ, chukkukappi കുടിച്ച് പകുതിയായി, അപ്പോഴേ ഇത് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പൊ കപ്പയുണ്ട്, ചേനയുണ്ട്, പിന്നെ കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, ഏത്തക്ക പുഴുങ്ങിയുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേ കൂട്ടി കഴിക്കാൻ ഇത് കണ്ടോ, നല്ല മുളക് ചമ്മന്തി, ചുമന്ന മുളകിൻ്റെ. പിന്നെ ഇത് തൈര് ചമ്മന്തിയാന്ന് തോന്നുന്നു, കാന്താരിയൊക്കെ വെച്ചരച്ച്. സൂപ്പറാ, അടിപൊളിയല്ലേ? കണ്ടിട്ട് തന്നെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് കഴിക്കാൻ പോവാ. മധുരക്കിഴങ്ങ് തന്നെ ആദ്യം എടുക്കാം കേട്ടോ. കേട്ടോ, ചമ്മന്തിക്കകത്തോട്ട് അങ്ങോട്ട് മുക്കി കേട്ടോ കഴിക്കാൻ പോവാ. സൂപ്പർ ചമ്മന്തി കേട്ടോ, പുളിയൊക്കെ വെച്ച ചമ്മന്തിയാ. പുളി, വാളംപുളിയില്ലേ, അത് സൂപ്പറാ, അടിപൊളിയാ, ഒന്നും പറയാനില്ല. അപ്പം ഞങ്ങള് ഇത് കഴിക്കട്ടെ. കണ്ടോ, പാത്രം കാലിയേ, സൂപ്പറാ കേട്ടോ. ഞങ്ങളെ ഇവിടെ ധരണി ഫാംസിൽ വന്നതാ. അപ്പം അതിന് തൊട്ടടുത്ത് തന്നെ അവരുടെ തന്നെ കടയാണ്. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ ഇത് ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു, ഇവിടുന്ന് തന്നെ ഒന്ന് വാങ്ങിച്ചൊന്ന് കഴിക്കണം, ഇവിടെ തന്നെ നിന്നൊന്ന് കഴിക്കണമെന്നേ. അപ്പൊ വാങ്ങിച്ചപ്പോൾ ഒരു വീഡിയോ അങ്ങ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.